അല്ലു അർജുന്റെ പുഷ്പ ടു the റൂളിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാലിപ്പോൾ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം എത്തുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. പുഷ്പ ടുവിന്റെ പ്രീ റിലീസ് ഇവന്റിൽ അല്ലു അർജുൻ അടുത്ത മൂന്ന് വർഷത്തേക്ക് തന്റെ ഡേറ്റ് നൽകിയാൽ പുഷ്പയുടെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് സംവിധായകൻ സുകുമാർ പറഞ്ഞിരുന്നു. അതേപോലെ കുറച്ചു നാളുകൾക്ക് മുൻപുള്ള ഒരു അഭിമുഖത്തിൽ അല്ലു അർജുൻ പുഷ്പ ത്രീ ഉണ്ടാകും എന്നുള്ള ഒരു സൂചന നൽകിയിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക വെളിപ്പെടുത്തലുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. എന്നാൽ ചിത്രത്തിന്റെ റിലീസിന് രണ്ട് ദിവസം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനറും ഓസ്കാർ ജേതാവുമായ റസൂൽ പൂക്കുറ്റി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചൊരു ചിത്രത്തിൽ അബദ്ധത്തിൽ പുഷ്പ ത്രീ ഉണ്ടെന്നുള്ള സൂചന ഉൾപ്പെട്ടിരിക്കുകയാണ്. റസൂൽ പൂക്കുറ്റിയുടെ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിനു പിന്നിൽ പുഷ്പ ത്രീ ദി റാംപേജ് എന്ന പോസ്റ്റർ ഉണ്ടായിരുന്നു. ഇത് ചിത്രത്തിൽ ഉൾപ്പെട്ടതോടെയാണ് പുഷ്പ ത്രീ ഉണ്ടെന്നുള്ള വാർത്തകൾ പരന്നത്. അതേസമയം വൈറലായതിനു പിന്നാലെ റസൂൽ പൂക്കുറ്റി പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. പുഷ്പ ടുവിന്റെ അവസാനം മൂന്നാം ഭാഗത്തേക്കുള്ള ഒരു നിർണായക ഭാഗം ഉണ്ടാകുമെന്ന് ഇതോടെ പ്രതീക്ഷിക്കാം. ഇതിനോടൊപ്പം തന്നെ പുഷ്പ ത്രീയിൽ വിജയ് ദേവർകൊണ്ടയും ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. മൈത്രി മൂവീസ് നിർമ്മിക്കുന്ന ചിത്രം കേരളത്തിൽ വിതരണത്തിന് എത്തിക്കുന്നത് ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ്. ചിത്രം ഡിസംബർ അഞ്ചിന് തിയേറ്ററിൽ ഗ്രാൻഡ് റിലീസിന് ഒരുങ്ങുകയാണ്. വിജയ് നായകനായ ലിയോയുടെ ആദ്യദിന കളക്ഷൻ തകർക്കുമെന്നാണ് ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ലക്ഷ്യം വെക്കുന്നത്.